തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മോഹവാഗ്ദാനങ്ങൾ പതിവാണ്. അത്തരത്തിൽ ആവിഷ്കരിക്കപ്പെടുന്ന തന്ത്രങ്ങളും നിരവധി. ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ വോട്ട് ശേഖരണ ഉപാധി അയ്യപ്പ സംഗമമാണ്. അതിനെതിരെ ആഞ്ഞടിക്കുകയാണ് വി ഡി സതീശൻ. ശബരിമലയുടെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പിനാണ് സർക്കാർ ശ്രമമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. ആഗോള അയ്യപ്പ സംഗമം യു ഡി എഫ് ബഹിഷ്കരിക്കില്ലെന്നും ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി നൽകിയ ശേഷം ക്ഷണിച്ചാൽ അപ്പോൾ നിലപാട് പറയുമെന്നുമാണ് സതീശന്റെ വാദം. എൽ ഡി എഫ് വന്ന ശേഷം ശബരിമല തീർത്ഥാടനം പ്രതിസന്ധിയിലായതായി സതീശൻ തുറന്നടിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒൻപത് വർഷമായി ശബരിമലയുടെ വികസനത്തിനായി ഒന്നും ചെയ്യാത്ത സർക്കാരിന്റെ കാപട്യം അയ്യപ്പ ഭക്തർ തിരിച്ചറിയും. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലം പിൻവലിക്കൽ, ആചാര സംരക്ഷണത്തിനായുള്ള സമരങ്ങൾക്കെതിരായ കേസ് പിൻവലിക്കൽ തുടങ്ങിയ വിഷയങ്ങളിൽ സർക്കാർ മറുപടി നൽകണമെന്ന് വി ഡി സതീശൻ ആഞ്ഞടിച്ചു. ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന സർക്കാർ ഒരുപാട് ചോദ്യങ്ങൾക്ക് ആദ്യം മറുപടി നൽകേണ്ടതുണ്ട്. സത്യവാങ്മൂലം പിൻവലിക്കാൻ തയ്യാറാണോ? ശബരിമലയിലെ ആചാര സംരക്ഷണത്തിനടക്കം നടത്തിയ നാമജപ ഘോഷയാത്ര അടക്കമുള്ള സമരങ്ങൾക്കെതിരെ എടുത്ത കേസുകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. കേസുകൾ പിൻവലിക്കാൻ സർക്കാർ തയ്യാറാകുമോ? ശബരിമലയെ മുൻനിർത്തിയുള്ള രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ സർക്കാർ പരിപാടി നടത്തുന്നത്. ആചാരലംഘനത്തിന് അവസരമൊരുക്കിയ സത്യവാങ്മൂലം സർക്കാർ പിൻവലിക്കാൻ തയ്യാറാകുമോ? ശബരിമലയുടെ വികസനത്തിന് യാതൊന്നും ചെയ്യാത്ത സർക്കാരാണ് ഇപ്പോൾ ഇങ്ങനെ സംഗമം നടത്തുന്നത്. തദ്ദേശ സ്ഥാപന ഫണ്ടിൽ നിന്ന് പണമെടുത്ത് വികസന സദസ്സ് നടത്താൻ പറയുന്നു. ഇതൊരു കാരണവശാലും അനുവദിക്കില്ല. ആവശ്യത്തിന് പണം പോലും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൊടുത്തിട്ടില്ലെന്നും വി ഡി സതീശൻ വ്യക്തമാക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണ്. ഇത് ആഗോള അയ്യപ്പ ഭക്തരെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. ഓണക്കാലത്ത് രൂക്ഷമായ വിലക്കയറ്റമാണുള്ളത്. റേഷൻ വിതരണം പോലും മുടങ്ങിയിരിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം വിലക്കയറ്റം കേരളത്തിലാണെന്നും സതീശൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സംഘാടന സമിതിയിൽ പേര് വെച്ചപ്പോ അനുവാദം ചോദിച്ചില്ല. ശബരിമലയിലെ എല്ലാ പ്രശ്നങ്ങളുടെയും പിന്നിൽ സർക്കാരാണ്. ആചാരലംഘനം എതിർത്തപ്പോ പ്രതിപക്ഷത്തെ പിന്തിരിപ്പന്മാരാക്കിയെന്നും വി ഡി സതീശൻ ആഞ്ഞടിച്ചു. അല്ലെങ്കിലും സർക്കാരിന്റെ പത്താം വർഷത്തിൽ പെട്ടെന്ന് ഒരു അയ്യപ്പ ഭക്തി വന്നത് ആരിലും ഒരു സംശയം ഉയർത്താതിരിക്കില്ലല്ലോ. കേരളത്തിലെ ജനങ്ങൾ വിലക്കയറ്റത്തിൽ നട്ടം തിരിയുമ്പോൾ കോടികൾ മുടക്കിയുള്ള ഭക്തി സംരക്ഷണത്തിന്റെ അർത്ഥം വോട്ടു മാത്രമെന്നത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.